ആൾ മാറും. അപ്പോൾ എന്തായാലും നമുക്ക് വെപ്പൺ കീ കൊണ്ട് എന്തായാലും ഗൈസ് പോവാം ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഹൊറർ ഗെയിമൊക്കെ ആയിട്ട് വരാൻ ഗൈസ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഹൊറർ ഗെയിമും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ വേറെ വേറെ വീഡിയോകളായിട്ട് വരാൻ ഗൈസ്. അപ്പോൾ ഗ്രാനി പാർട്ട് 1 എന്തായാലും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇത് പാർട്ട് 2 ആണ് ഗൈസ്. അപ്പോൾ വെപ്പൺ എന്തായാലും എടുത്തിട്ടുണ്ട് നമ്മളെന്തായാലും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഗെയിമൊന്ന് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ മാക്സിമം ലൈക്ക് ചെയ്യുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹമാണ് ഗൈസ് നമ്മുടെ വിജയം. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗ്രാനി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുള്ളിക്കാരത്തി വന്നിട്ട് നമുക്ക് എന്തായാലും തോക്ക് കിട്ടിയിട്ടുണ്ട്. ഗ്രാനി അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടേന്നാണ് ഞാൻ ആലോചിക്കണത്. ഓക്കെ ഗൈസ്, പുള്ളിക്കാരത്തി എങ്ങോട്ടാണ് ഗൈസ് പോയത്? കാണാനില്ല. ഗ്രാനി ഇതിൽ പോണുണ്ട്, പുള്ളിക്കാരത്തിന് പിന്നെ കാണാനില്ല. നമുക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. ഓക്കെ, പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇനിയിപ്പോൾ വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതേ പോണേ ഗൈസ് ഗ്രാനി. ഓക്കെ, പുള്ളിക്കാരത്തി നമ്മൾ കാണൂ. പുള്ളിക്കാരത്തി പയ്യെ പയ്യെ പോണ്ട്. ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അന്യായ സ്പീഡാണ്. ഓക്കെ, നമുക്കെന്തായാലും പോവാം. നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്. ഇതേ ഗൈസ് അപ്പാപ്പൻ കിടന്ന് ഉറങ്ങണ ഗൈസ്. പുള്ളിക്കാരൻ കൂർക്കം വലിച്ചൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും മേളിൽ ചെന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗൈസ് നമുക്കെന്തായാലും മേളിലേക്ക് ഇറങ്ങാം ഗൈസ്. ഓക്കെ, കോണിപ്പടി കയറി മേളിലേക്ക് പോകാം. ഓക്കെ, കോണിപ്പടി ഇറങ്ങിയോ? ഓക്കെ, എന്തായാലും നമ്മൾ മേളിൽ ചെന്നിട്ടുണ്ട്. ഓക്കെ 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 ഇവിടെ ഞാൻ പറഞ്ഞില്ലേ അതിനകത്തേക്ക് വെടി വയ്ക്കണം ഇത്. അപ്പോൾ അന്നേരം ഇത് തുറക്കും. എന്തായാലും വെടി വയ്ക്കാം ഗൈസ്. ഓക്കെ, വെടി വയ്ക്കാം, വെടി വയ്ക്കാം. ഓക്കെ, വെടി വെച്ച്. ഓക്കെ, വെടി വെച്ചിട്ടുണ്ട്. ആ സാധനം തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. ഓക്കെ ഓക്കെ, കട്ടിങ് പ്ലെയർ എന്തായാലും എടുക്കാം. കട്ടിങ് പ്ലെയർ എടുത്ത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവാതിരിക്കില്ല ഗൈസ്. ഓക്കെ, എന്തായാലും കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഓക്കെ, നമുക്ക് ബോട്ടിൻ്റെ സ്റ്റിയറിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ബോട്ടിൻ്റെ സാധനങ്ങളെല്ലാം കിട്ടുവാണെങ്കിൽ നമുക്ക് ബോട്ട് വഴി രക്ഷപ്പെടാൻ ഗൈസ്. ഫസ്റ്റ് കിട്ടുന്ന എന്താണോ ആ സാധനങ്ങൾ നമ്മൾ രക്ഷപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഓക്കെ, അപ്പാപ്പൻ താഴെ ഇരിപ്പുണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ ആ സാധനം താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ അപ്പാപ്പൻ അതൊന്നും മൈൻഡ് ചെയ്യില്ല ഗൈസ്, കാരണം പുള്ളിക്ക് ചെവി കേൾക്കില്ല. ഓക്കെ, എന്തായാലും അമ്മാമ്മ അറിഞ്ഞത് വന്നേനെ. അമ്മാമ്മ ഇനി വന്നോന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് തോക്കും കൊണ്ട് എന്തായാലും താഴത്തേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഷോർട്ട് ഗൺ അങ്ങനെ എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതും കൊണ്ട് താഴെ പോകാം. ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ ഉണ്ടെടുക്കണം. നമുക്ക് ഉണ്ടെടുത്തിട്ടുണ്ട്. നമ്മളെന്തായാലും താഴത്തേക്ക് പോകാം. അയ്യോ, ഞാനിപ്പോൾ എന്തിനാ എറിഞ്ഞിട്ടെ? ഏയ് ശരി, നമുക്ക് എന്തായാലും തോക്കവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഗ്രാനി വന്നിട്ടുണ്ട് താഴെ. ഗ്രാനി ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവിടെ എത്തുന്ന ആളാണ് ഗ്രാനി. അപ്പോൾ പുള്ളിക്കാരത്തി എന്തായാലും അവിടെ വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്കിനി ഒരു സ്റ്റിക്കറും കൂടിയാണ് ഈ മേളിൽ കിട്ടാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഷോർട്ട് ഗൺ എന്തായാലും എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഷോർട്ട് ഗൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, താഴത്തേക്ക് ഇറങ്ങി നോക്കാം ഗൈസ്. ഓക്കെ, എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, വാ. ഓക്കെ, ഇതേ പോണ ഗൈസ് ഗ്രാനി. ഓക്കെ, വെടിവെക്കാം വെടിവെക്കാം. ഓക്കെ, വെടിവെച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതേ അപ്പാപ്പൻ ഗൈസ് രണ്ടെണ്ണത്തിന് വെടിവെച്ചിട്ടുണ്ട്. ഇതെന്താ പറക്കണ്. ഓക്കെ ഗൈസ്, നമ്മളെന്തായാലും രണ്ടെണ്ണത്തിന് വെടിവെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ അവന്മാർ കുറച്ച് കഴിയുമ്പോൾ വരും. ഓക്കെ, നമുക്കെന്തായാലും അതിന് മുമ്പ് ഈ കീ കൊണ്ട് താഴെ ചെല്ലണം ഗൈസ്. ഓക്കെ, ബോട്ടുള്ള സ്ഥലത്ത് ചെല്ലണം. ഓക്കെ, വേഗം ഗോ ഫാസ്റ്റ്. ഓക്കെ, ഓട് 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 ഓട്. ഓക്കെ, എന്തായാലും താഴെ ചെല്ലണം ഗൈസ്. ഓക്കെ, താഴത്തോട്ട് പോ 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 പോ. ഓക്കെ, ഇവിടെയാണ് ഗൈസ് തുറക്കണ്ടത്. ഓക്കെ, ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് തന്നെയാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇത് പൊക്കാം, അല്ല താത്താം. ഓക്കെ, എന്തായാലും ബോട്ട് വഴി നമ്മൾ മിക്കവാറും രക്ഷപ്പെടും ഗൈസ്. ഓക്കെ, എല്ലാ സാധനം സെറ്റ് ആവുകയാണെങ്കിൽ നമ്മളെന്തായാലും ബോട്ട് വഴി രക്ഷപ്പെടും ഗൈസ്. ഓക്കെ ഗൈസ്, എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവന്മാർ മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. എന്തെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയുന്ന ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ കളിക്കാൻ ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് കൂടാണ്ട് വേറൊരു യൂട്യൂബ് ചാനലും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞ ഈ ഫുട്ബോൾ വീഡിയോസാണ് അതിനകത്ത് ഇടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇടാൻ വേണ്ടിയാണ് ഗൈസ് ഞാൻ ഈ ചാനൽ തുടങ്ങി. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഓക്കെ ഓക്കെ, വെയിറ്റ് ചെയ്യാം ഗൈസ്. ആരും കാണുന്നില്ല. അവന്മാരിനി അവിടെ ചത്തോടെ തന്നെ എടുക്കുവാണ് ഇത്. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. ഒരു അനക്കവും കേൾക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടിയും ഒച്ച ഉണ്ടാക്കിയാലാ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഉള്ളിൽ കയറുമ്പോഴായിരിക്കും ഇവന്മാർ പുറത്തേക്ക് വരുന്നത്. നമ്മളെ വന്നിട്ട് ഒരു അടി വന്ന് നമ്മളെ അവിടെ കിടത്തിയിടും. ഓക്കെ ഓക്കെ, ഇപ്പോൾ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ കയറി തന്നെ ഇരിക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ടോ ഗൈസ്? എന്തൊക്കെയോ ഒച്ചകൾ കേൾക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ഈ സൗണ്ട്? ഗൈസ്, ഇവന്മാരെ കാണാനില്ല ഗൈസ്. അപ്പം അവനും അമ്മാമ്മയും പോയി ഗൈസ്. ഇവന്മാർ പോയി, എന്നെ വിട്ടു പോയി. ഇനി ഞാനിവിടെ ഒറ്റയ്ക്കായി ഗൈസ്. ഇവന്മാരിത് എവിടെയാണ് ഗൈസ്? കാണാനില്ല. എത്ര തവണ ഒച്ച ഉണ്ടാക്കണം. മേളിലേക്ക് കയറി പോകാനാണ് ഗൈസ്. അപ്പോൾ നമ്മളിനിപ്പോൾ മേളിലേക്ക് കയറി പോണ സമയത്തായിരിക്കും ഇവന്മാർ ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഈ ഒച്ച ഉണ്ടാക്കി താഴെ വരുത്തിയിട്ട് നമ്മൾ മേളിൽ കയറി പോണേ. അപ്പോൾ ഇവന്മാരിട്ട് വരുന്നില്ലല്ലോ. വേറെ ഹൊറർ ഗെയിം എന്ന് പറയാനായിട്ട് വേറെ ഏതാ ഗെയിംസ് ഉള്ളത്? ഏതെങ്കിലും ഹൊറർ ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ വീഡിയോ കളിക്കുന്നതായിരിക്കും. എന്തൊരു നേരെ ഗൈസ്, ആരും കാണാനില്ലല്ലോ. നമുക്കെന്തായാലും രണ്ടും കൽപ്പിച്ച് മേളിൽ കയറി പോയാലോ? വേണോ?
ഗൈസ് ആരും കാണാനില്ല, ഇവന്മാർ വന്നില്ലാന്ന് എനിക്ക് തോന്നണേ. എന്നാണ്ടൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ ഇവന്മാരൊരു അനക്കം പോലും കേൾക്കാനില്ല. ഒരു അനക്കമില്ല ഗൈസ്, ഒരു അനക്കമില്ല. എടാ എന്തൊരു സമയമാണ് അവിടെ നിൽക്കുന്നത്. ഓക്കെ, ഇത് ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഗ്രാനി വരുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി സൗണ്ട് കേട്ടോണ്ട് തന്നെയല്ല, സൗണ്ട് കേട്ടോണ്ട് പറഞ്ഞ് പുള്ളിക്കാരത്തി നടക്കണതിന് നല്ല സ്പീഡ് ഉണ്ടായേനെ. ഓക്കെ, അപ്പാപ്പൻ ഗൈസ്, അപ്പാപ്പൻ നമ്മളെ നോക്കിക്കൊണ്ടാണ് പോണേ. എടാ എന്നിട്ട് പുള്ളി നമ്മളെ തല്ലാത്തേ? അപ്പാപ്പൻ നന്നായോ ഗൈസ്? പുള്ളിക്കാരൻ നന്നായോ? അത് ശരി, പുള്ളിക്കാരൻ നമ്മളെ നോക്കിക്കൊണ്ടാണ് പോയേ, എന്നിട്ട് നമ്മൾ തല്ലിയില്ല. അത് ശരി. ഓക്കെ, നമ്മളേതായാലും കട്ടിലടി കയറിയിട്ടുണ്ട്. എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്, അവന്മാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, വാതിലടയ്ക്കാം എന്തായാലും. ഗണ്ണെടുക്കാം ഗൈസ്, ഗണ്ണെടുക്കാം. ഓക്കെ, ഷോർട്ട് ഗണ്ണിൽ ഉണ്ടയില്ല, തീർന്ന് പടായി. ഉണ്ടയില്ലാത്ത തോക്ക് വെച്ച് ഞാൻ എങ്ങനെയാടാ വെടിവെക്കണേ? ഓക്കെ ഗൈസ്, ഉമ്മാര് അനക്കോല കേട്ടോ, അനക്കോല അനക്കോല. എണിക്കണോ? നമുക്ക് പോയാലോ ഇവിടുന്ന്? ഓക്കെ, ഇപ്പം തന്നെ അവന്മാർ വരും ഗൈസ്. ഇപ്പം തന്നെ അമ്മാമ്മ എന്തായാലും വരും. സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ വരുന്ന ഒരാളാണ് അമ്മാമ്മ എന്ന് നിങ്ങൾക്കറിയാം. പുള്ളിക്കാരി എന്തായാലും ഇപ്പം തന്നെ ഇവിടെ വരും. കാണാനില്ലല്ലോ. എനിക്ക് ചെറിയ ഭയമായിരിക്കും ഗൈസ്. ഓക്കെ, അമ്മാമ്മ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അമ്മാമ്മ വന്നിട്ടുണ്ട്. ഓക്കെ, പുള്ളിക്കാരത്തി ആ വാതൊക്കെ നിൽപ്പുണ്ട്. ഇപ്പം നമ്മൾ പൊങ്ങി കഴിഞ്ഞാൽ നമ്മൾ തലമണ്ട അടിച്ച് പൊളിക്കും. ഓക്കെ, തിരിച്ച് അങ്ങോട്ട് തന്നെയാണ് പോണത്. അത് നന്നായി. ഓക്കെ, എന്തൊക്കെയോ സൗണ്ടുകളെല്ലാം കേൾക്കുന്നുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും അയ്യോ പിടിച്ച് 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 എടാ പിടിച്ച് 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 ആഹാ കളിപ്പിക്കുന്നോളാ വിളച്ചിൽ. അങ്ങനെ രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പുതിയൊരു തുടക്കമായിട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ടൈം അടിച്ചിട്ടുണ്ട് എന്തായാലും. അത് ഞാൻ വെച്ച് പുള്ളിക്കാരത്തി പോയി എന്നാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ആ തോക്കെടുക്കാനും സമയം കിട്ടിയില്ല എനിക്ക്. അതിന് മുമ്പ് തന്നെ തീർത്ത് കളഞ്ഞു ഗൈസ്. എനിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഓക്കെ, എങ്ങനെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടും? അമ്മാമ്മയുടെ മുമ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. പ്രതികാരം എനിക്ക് വീട്ടണം ഗൈസ്, പ്രതികാരം വീട്ടണം. വാടാ വാടാ, താഴത്തേക്ക് വാടാ, താഴത്തേക്ക് വാടാ. ഓക്കെ, ഇത് അമ്മാമ്മയാണോ അപ്പാപ്പനാണോ? ആരാണ്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പാപ്പനാണ്. പുള്ളിക്കാരൻ്റെ ചെവി കേൾക്കില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ ആ സൗണ്ട് കേൾക്കുമ്പോൾ എങ്ങനെയാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അമ്മാമ്മയും പോണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്ത കാര്യമുണ്ട് ഗൈസ്, നമ്മൾ എന്തിനാണ് ഇവിടെ പിടിച്ചിട്ടേക്കണതെന്ന്. ഇനി നമ്മളാണ് ഇവരെ കൊന്നത്, എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഈ ഗണ്ണെടുക്കാം. വാടാ, ഇനി ആരെങ്കിലും എന്നെ തല്ലാനുണ്ടെങ്കിൽ വാടാ. ഓക്കെ, ഹെലികോപ്റ്റർ മാനുവൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത് എടുക്കട്ടെ. ഓക്കെ, അത് എടുത്തിട്ടുണ്ട്. ഹെലികോപ്റ്റർ മാനുവൽ എന്തായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഹെലികോപ്റ്ററിന് ഇനി ഗ്യാസ് ഓയിൽ പിന്നെ കീയും മതി ഗൈസ്. ഓക്കെ, ഇതിനകത്ത് തന്നെ. ഓക്കെ, അവന്മാരെ കാണാനില്ല. മിക്കവാറും അപ്പുറം വഴി കയറി വരാനുള്ള ചാൻസ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അമ്മാമ്മ വരുന്നുണ്ട്, അമ്മാമ്മ വരുന്നുണ്ട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ അടി കൂടി കിട്ടും. ഓക്കെ, അമ്മാമ്മ വരുന്നുണ്ട്. വെടിക്ക് വെടിക്ക് വെടിക്ക്. ഓക്കെ, വെടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓഫ്, കിടന്ന് ഡാൻസ് കളിക്കാണ്. മാറിക്ക് പൈസ എടുക്കാൻ പറ്റില്ല. എടുക്ക് എടുക്ക് എടുക്ക്. ഇപ്പം തന്നെ അപ്പാപ്പൻ വരും ഗൈസ്. ഓക്കെ, അപ്പാപ്പനെ കാണാനില്ല. പുള്ളി അവിടെ നിന്ന് വരുന്നതെന്ന് പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ദേ വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പാപ്പനെ ഷോക്ക് അടിപ്പിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. പ്രതികാരം അത് വീട്ടാനുള്ളതാണ്. ഓക്കെ, ഞാൻ എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടും ഗൈസ്. എനിക്കിവിടുന്ന് രക്ഷപ്പെടണം. ഇവന്മാർ രണ്ടുപേരുടെ അടുത്ത് നിന്ന് എനിക്ക് രക്ഷപ്പെട്ടേ പറ്റൂ. ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ ഗൈസ്. ഓക്കെ, വേറെ ഒന്നുമില്ല. ഓക്കെ, ക്രൗബാർ എടുക്കാം ഗൈസ്. ക്രൗബാർ എടുത്ത് താഴെ പോവാം. താഴെ ഒരു പെട്ടി തുറക്കാനുണ്ട്. ഓക്കെ, എന്തായാലും താഴത്തേക്ക് പോവാം. ഓക്കെ, ഇതിനകത്തൊന്നും ഒരു തേങ്ങയില്ല ഗൈസ്. ഇതിനകത്തൊന്നും ഒരു തേങ്ങ കൊലയില്ല. നമുക്കെന്തായാലും താഴത്തേക്ക് പോവാം. പോക്കോ. ഓക്കെ, ഓ ഓടിക്കോ ഓടിക്കോ. അമ്മമ്മയുടെ കുറേ കുടുക്കുണ്ടാക്കി വെച്ചിട്ടാണ് പോയേക്കണത്. അപ്പോൾ ഇത് തുറന്നു നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് സ്പാർക്ക് പ്ലഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോട്ടിനകത്ത് വെക്കണതാണ്. അപ്പോൾ ബോട്ടിനകത്ത് രണ്ട് സാധനമായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ബോട്ടിൻ്റെ കീയും കൂടി വേണം, പെട്രോൾ ക്യാനും കൂടി വേണം ഗൈസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബോട്ട് വഴി രക്ഷപ്പെടാം. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി പെട്രോൾ ക്യാനൊക്കെ കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ അതെവിടെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ.